നാട്ടിൽ വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ ഒമാനിലെ പ്രവാസികളായ ഫുട്ബോൾ പ്രേമികളും കളിക്കാരും അവരുടെ കുടുംബാംഗങ്ങളും ഒത്തുചേർന്നുകൊണ്ട് ഫുട്ബോൾ ടൂർണമെന്റിലൂടെ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു.
പ്രവാസികളായ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. വളരെ പ്രയാസത്തോടു കൂടിയാണ് ഓരോ ദിവസത്തെ വാർത്തകൾ പ്രവാസികളായ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അതിനെതിരെ ഒരു ആ, മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഫുട്ബോൾ പ്രേമികളായ ഒമാനിലെ ഞങ്ങളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയേക്കുന്നത്. യുണൈറ്റഡ് കാർഗോ എഫ് സിയുടെ പേരിൽ നമ്മളിങ്ങനെ ഒത്തുകൂടി ഒരു
"Say no to drugs, say yes to football" എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ടാണ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ഗുബ്ര ഫുട്ബോൾ ഗ്രൗണ്ടിൽ നടന്ന football tournament United Cargo M D Niyas Abdul Khader ഉദ്ഘാടനം ചെയ്തു. ടൂർണമെന്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങിൽ കളിക്കാരും ഒഫീഷ്യൽസും ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. ഗൗരവകരമായ കലാകായിക ഇടപെടലുകളിൽ നിന്നും അകന്നു നിൽക്കുന്നതും തന്നിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടുന്നതും ആണ് ലഹരി പോലുള്ള ദുശീലത്തിലേക്ക് കുട്ടികൾ അടുക്കുന്നതെന്നും, ആദ്യം വെറുമൊരു രസത്തിന് ഉപയോഗിക്കുന്ന ലഹരി പിന്നീട് അതിനടിമപ്പെടുന്ന ദുരന്തത്തിലേക്കും എത്തുന്നതെന്നും, ഫുട്ബോൾ പോലുള്ള ലഹരി ഒരിക്കൽ രുചിച്ചാൽ പിന്നെ അതായിരിക്കും ജീവിതത്തിലെ വലിയ സമ്പാദ്യം എന്ന് യുണൈറ്റഡ് കാർഗോ എം ഡി നിയാസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തുകൊണ്ട് പറഞ്ഞു. നാല് ടീമുകൾ റൗണ്ട് റോബിൻ ലീഗ് അടിസ്ഥാനത്തിൽ മത്സരിച്ച ടൂർണമെന്റിൽ സ്റ്റോറി ഹൗസ് ജേതാക്കളായി. Fruits and vegetables runners trophy United Cargo കരസ്ഥമാക്കി. മികച്ച കളിക്കാരനായി സാബിത്തിനെയും ഗോൾ കീപ്പറായി ജിയാദിനെയും തിരഞ്ഞെടുത്തു. വിജയികൾക്കുള്ള ട്രോഫി റംല അബ്ദുൽ ഖാദറും റണ്ണേഴ്സിനുള്ള ട്രോഫി ലൈബു മുഹമ്മദും വിതരണം ചെയ്തു. ചടങ്ങിൽ സിയാദ് സ്വാഗതവും ലബീഷ് നന്ദിയും പറഞ്ഞു. സിയാദ് ഉണിച്ചിറ പരിപാടികൾക്ക് നേതൃത്വം നൽകി.